സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് പരിധി നിർണയിക്കുന്നതാരാണ് എന്ന ചോദ്യമാണ് സ്വേച്ഛയിലൂടെ വോൾഗ ചോദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അരുണയ്ക്ക് കിട്ടിയ ഒരു സ്വേച്ഛ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ വോൾഗ പറഞ്ഞത് ഉറപ്പായും കിട്ടിയിട്ടുണ്ട്, പക്ഷേ മറ്റുള്ള സ്ത്രീകൾക്ക് അത് ഉറപ്പുവരുത്താൻ എനിക്കായില്ല. വോൾഗയെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും അധികം എൻ്റെ മനസ്സിൽ തട്ടിയ കാര്യം ഇവരുടെ ജീവിതം ഇവരുടെ എഴുത്ത് ജീവിതവുമായി യാതൊരു വ്യത്യാസവുമില്ലല്ലോ എന്നുള്ളതാണ്. പ്രശസ്ത തെലുങ്ക് എഴുത്തുകാരി വോൾഗയുടെ ഇതേ പേരിലുള്ള നോവലിൻ്റെ മലയാള വിവർത്തനമാണ്, ഞാൻ ചെയ്ത വിവർത്തനമാണ് സ്വേച്ഛ എന്ന ഈ novel. നാഷണൽ ബുക്ക് ട്രസ്റ്റ് india യാണ് ഇത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത്. മറ്റെല്ലാ ഇന്ത്യൻ ഭാഷകളിലേക്കും അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൊപ്പൂരി ലളിതകുമാരി ആണ് വോൾഗ എന്ന തൂലികാ നാമത്തിൽ ഈ novel എഴുതിയിട്ടുള്ളത്. ഇവർ തെലുങ്ക് ഭാഷയിലെ സ്ത്രീവാദ എഴുത്തുകാരിൽ വളരെ പ്രമുഖയാണ്. 2015 ഇവർക്ക് സാഹിത്യ അക്കാദമി പുരസ്കാരം വിമുക്ത കഥാ സമ്പുതി എന്ന കൃതിക്ക് ലഭിച്ചു. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന് പരിധി നിർണയിക്കുന്നതാരാണ് എന്ന ചോദ്യമാണ് സ്വേച്ഛയിലൂടെ വോൾഗ ചോദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 1987 ഈ കൃതി തെലുങ്കിലിറങ്ങിയപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഇത് വലിയ വിവാദങ്ങൾ ഉയർത്തിവിട്ടു. അരുണ എന്ന പേരുള്ള ഒരു എഴുത്തുകാരിയുടെ ആത്മകഥാംശം ഏറെയുള്ള ഒരു കഥാപാത്രത്തിലൂടെ, അവരൊരു മധ്യവർഗ കോളേജ് അധ്യാപികയാണ്, അവരുടെ ജീവിതത്തിലൂടെയാണ് ഈ novel മുന്നേറുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും മറ്റ് സംഘടനകളിലും സ്ത്രീകളെ പുറകിലേക്ക് വലിക്കുന്ന ഒരു വ്യവസ്ഥിതിയെയാണ് ചോദ്യം ചെയ്യുന്നത്. 2000-ൽ എത്തിയിട്ടും, 2000-ൽ കാൽ നൂറ്റാണ്ട് പിന്നിട്ടു എത്തിയിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടാകാത്ത സ്ത്രീയുടെ അവസ്ഥ 1980-കളിൽ പ്രസിദ്ധീകരിച്ച ഒരു നോവലിൽ നിന്ന് ഏറെയൊന്നും മാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പുസ്തകം വായിച്ച് ഞാൻ ഞെട്ടിപ്പോയത്. ഇത് വിവർത്തനം ചെയ്യാനല്ല ഞാൻ കയ്യിലെടുത്തത്, വായിക്കാനായിട്ടാണ്. എന്നെ ഒരു സ്വേച്ഛ വിവർത്തനം ചെയ്ത ഞാൻ, അല്ലെങ്കിൽ സ്വേച്ഛ വായിച്ച ഞാൻ, അതിനു മുൻപുള്ള ഞാൻ, സ്വേച്ഛ വായിച്ചതിന് ശേഷമുള്ള ഞാൻ എന്ന് വേർതിരിക്കാൻ മാത്രം ശക്തി ഈ പുസ്തകത്തിനുണ്ടായിട്ടുണ്ട്, ഈ വായനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ വായനയ്ക്കും അതുപോലെ തന്നെ വിവർത്തനത്തിനും ഉണ്ടായിട്ടുള്ള ഒരു ചൂട് എന്നെ എഴുത്തുകാരിയിലേക്കാണ് എത്തിച്ചത്. അപ്പോൾ എഴുത്തുകാരിയോട് ഞാൻ ചോദിച്ചു, വോൾഗയോട്, വോൾഗ ഗാരു എന്ന് വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടു കൂടി ആന്ധ്രാപ്രദേശിലുള്ളവരെല്ലാം, ഇപ്പോൾ അവർ തെലുങ്കാനയിലാണ് താമസിക്കുന്നത്, രണ്ട് സംസ്ഥാനങ്ങളായി. എല്ലാവരും വിളിക്കുന്ന അവിടെ വളരെ ഒരു മഹാമേരു തെലുങ്ക് സാഹിത്യത്തിലെന്നറിയപ്പെടുന്നതാണ് വോൾഗ. അവർ പറഞ്ഞു, വരൂ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പം എഴുത്തുകാരെ മനസ്സിലാക്കൽ കൂടിയാണ് നമ്മളൊരു പുസ്തകം വായിക്കുക, അതുപോലെ തന്നെ പുസ്തകം വിവർത്തനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തുകാരെ കൂടുതൽ മനസ്സിലാക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പോൾ ഇത് നന്നായി വായിച്ചതിന് ശേഷം, നന്നായി ഇതിനെക്കുറിച്ചിട്ട് ഒരു എൻ്റെ മനസ്സിലൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വോൾഗയെ കാണുന്നത്. അപ്പോൾ വോൾഗ ഇതിൻ്റെ ആമുഖത്തിൽ, സ്വേച്ഛയുടെ ആമുഖം തുടങ്ങുന്നത് സ്വാതന്ത്ര്യം എന്നാൽ അനിവാര്യതയെ തിരിച്ചറിയലാണ് എന്ന എംഗൽസിൻ്റെ വാക്കുകൾ കൂടി തുടങ്ങുന്ന ഈ ആമുഖം തുടരുന്നത് ഇങ്ങനെയാണ്. അക്കാലത്തെ ചരിത്ര സാഹചര്യങ്ങളാലാണ് സ്വേച്ഛ വിവാദമുയർത്തിയതെന്ന് ഞാൻ കരുതുന്നു. സ്ത്രീവാദ ആശയങ്ങൾ പ്രചരിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത്തരം ആശയങ്ങൾ ചർച്ചയ്ക്കുള്ള വിഷയങ്ങൾ മാത്രമായി ഒതുങ്ങിയപ്പോൾ പരിഭ്രമമുണർത്തിവിട്ടിരുന്നില്ല. എന്നാൽ സ്വേച്ഛയിൽ അവയെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളായി, കുടുംബങ്ങളോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായി അവതരിപ്പിക്കുകയും ശരാശരി മധ്യവർഗ കുലസ്ത്രീ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായി അവയെ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. അതോടെ ആളുകൾക്ക് സ്വന്തം ജീവിതങ്ങളിലേക്ക് എത്തി നോക്കാതിരിക്കാനായില്ല. തങ്ങളുടെ സഹോദരിമാരിൽ നിന്നും പെൺമക്കളിൽ നിന്നും ഭാര്യമാരിൽ നിന്നും വ്യത്യസ്തയല്ലാത്ത ഒരു സ്ത്രീ അവരോട് അത്രയും കാലം അവർ ഒഴിവാക്കുകയും തട്ടിമാറ്റുകയും ചെയ്ത ചോദ്യങ്ങൾ അപ്പോൾ ചോദിച്ചു. അപ്പോൾ അവർക്ക് അസ്വസ്ഥത തോന്നി. മുമ്പ് ചോദിച്ചിട്ടില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ ഈ novel സ്ത്രീകളെ ശാക്തീകരിച്ചോ? അഭ്യസ്ത വിദ്യരും ഉദ്യോഗസ്ഥരുമെങ്കിലും വീട്ടിനകത്തും സമൂഹത്തിലും നേരിട്ടും നേരിട്ടല്ലാതെയും അടിച്ചമർത്തപ്പെട്ട നിരവധി സ്ത്രീകളുടെ ജീവിതങ്ങളുടെ പൊരുളും ഉദ്ദേശ്യവും ചോദ്യം ചെയ്തതുകൊണ്ട് സ്വേച്ഛ വലിയ ഒച്ചപ്പാടുയർത്തിവിട്ടു. ഈ നോവലിലെ ഓരോ രംഗവും ഓരോ സന്ദർഭവും ഓരോ വാക്കുകളും ചിലപ്പോഴെങ്കിലും ഓരോ സ്ത്രീക്കും ഇത് എൻ്റെ ജീവിതമല്ലേ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള റിലേറ്റബിലിറ്റി ഈ പുസ്തകത്തിനുണ്ട്. അതുപോലെ തന്നെ വളരെ ശക്തമായ കഥാതന്തു, കെട്ടും മട്ടും ഭാഷയുമെല്ലാം അതിശക്തമാണ്. ഇങ്ങനെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം വോൾഗയെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും അധികം എൻ്റെ മനസ്സിൽ തട്ടിയ കാര്യം ഇവരുടെ ജീവിതം ഇവരുടെ എഴുത്ത് ജീവിതവുമായി യാതൊരു വ്യത്യാസവുമില്ലല്ലോ എന്നുള്ളതാണ്. നമ്മൾ വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണത്. എഴുത്തുകാരൻ്റെ എഴുത്ത് ജീവിതവും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും തമ്മിൽ യാതൊരു സംഘർഷങ്ങളുമില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ അപൂർവമായി മാത്രം കാണുന്ന ഒരു കാര്യമാണ്. അവർ ചെയ്യാത്ത ജോലികളില്ല, എത്തിപ്പെടാത്ത പ്രവർത്തന മണ്ഡലങ്ങളില്ല. പുസ്തകങ്ങളിലെ പോലെ തന്നെ എഴുത്തുകളിലെ പോലെ തന്നെ അവരും ഒരു വലിയ ആക്ടിവിസ്റ്റാണ്. SFIയിൽ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം സജീവമായി തുടരുന്നു. അതുപോലെ തന്നെ അവർ ഉദയകിരൺ മൂവീസിലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു, കോളേജ് അധ്യാപികയായിരുന്നു. 25 വർഷം അസ്മിത എന്നുള്ള സ്ത്രീപക്ഷ സംഘടനയുടെ NGOയുടെ തലപ്പത്തിരുന്നവരാണ്. അവരുടെ ഒരു പ്രസിദ്ധീകരണ വിഭാഗമുണ്ട്. അത് ഒരു വളരെയധികം കൗതുകമുണർത്തുന്ന ഒരു പേരാണ് അതിനുള്ളത്. വൺടിൻഡി മനിഷി എന്ന് പറഞ്ഞാൽ തെലുങ്കിൽ അടുക്കളക്കരി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിലൂടെ ഒരു നൂറുകണക്കിന് സ്ത്രീകളെയാണ് സാഹിത്യത്തിലേക്ക് അവർ കൈപിടിച്ച് കൊണ്ടുവന്നത്. അപ്പം ഞാൻ അവരോട് സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ സ്വേച്ഛ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഇതിൽ പറയുന്നുണ്ടല്ലോ സ്വേച്ഛ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇംഗ്ലീഷിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ NBT തന്നെ പ്രസിദ്ധീകരിച്ചതിലെ ക്വസ്റ്റ് ഫോർ ഫ്രീഡം എന്നാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് മലയാളത്തിലാക്കിയപ്പോൾ നമ്മളത് സ്വേച്ഛ എന്ന് തന്നെ പിന്നെയും തലക്കെട്ടിട്ടു. അതായത് തെലുങ്കിലെ അതെ സ്വേച്ഛ എന്ന വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്. സ്വ ഇച്ഛയാണത്. അപ്പോൾ സ്വേച്ഛയാണ് ഇതിൽ അരുണ ഒരു മധ്യവർഗ കുടുംബിനിയായിട്ടുള്ള വളരെ സേഫായിട്ടുള്ള ജോലിയായിട്ടുള്ള ഭർത്താവും കുട്ടിയുമുള്ള അരുണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണ്, സ്വേച്ഛയാലാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് ഈ കഥാപാത്രത്തിന് കിട്ടിയ, അരുണയ്ക്ക് കിട്ടിയ ഒരു സ്വേച്ഛ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ വോൾഗ പറഞ്ഞത് ഉറപ്പായും കിട്ടിയിട്ടുണ്ട്, പക്ഷേ മറ്റുള്ള സ്ത്രീകൾക്ക് അത് ഉറപ്പുവരുത്താൻ എനിക്കായില്ല, എന്നാലായില്ല, ഞാനത് പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് വോൾഗ പറഞ്ഞത്. ഇത്രയും സത്യസന്ധമായൊരു ഉത്തരം മറ്റൊരു എഴുത്തുകാരിയും പറയുമോ എന്നെനിക്ക് സംശയമുണ്ട്. എനിക്ക് പരിചയമുള്ള എഴുത്തുകാരെ നോക്കുകയാണെങ്കിൽ അത് പറയുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. ഈ വിവർത്തന സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പാരമ്പര്യമുള്ള ഒരു ഭാഷയാണ് മലയാളം. നമ്മളുടെ അയൽ സംസ്ഥാനങ്ങൾ ഇപ്പോൾ തമിഴ് സാഹിത്യം നമുക്കറിയാം, കന്നഡ സാഹിത്യം നമുക്കറിയാം. പക്ഷെ വളരെ കുറച്ച് പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ട മലയാളത്തിലേക്ക് വന്നിട്ടുള്ളൊരു ഭാഷയാണ് തെലുങ്ക്. തെലുങ്കിനെ കുറിച്ച് നമുക്ക് കാര്യമായിട്ട് അറിയില്ല. അവിടുത്തെ ഇത്രയും വലിയൊരു എഴുത്തുകാരിയാണ് വോൾഗ എന്നുള്ളത് ഒരുവിധം നല്ല വായനാശീലമുള്ള എനിക്കറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലും വോൾഗയെയും തെലുങ്ക് സാഹിത്യത്തിൻ്റെ അപാര സാധ്യതകളെയും മലയാളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി സ്വേച്ഛയിലൂടെ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്വേച്ഛ നന്നായി സ്വീകരിക്കപ്പെട്ടു, ഒരുപാട് പേര് വായിച്ചു. അപ്പോൾ ഈ ഒരു സ്വേച്ഛയിലൂടെ തെലുങ്ക് സാഹിത്യവും വോൾഗ എന്നുള്ളൊരു എന്താ പറയുക വലിയ ജീവിതം, നമുക്കൊക്കെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ജീവിതം സത്യസന്ധമായി ജീവിച്ചു തീർക്കുന്ന വോൾഗയെ പോലൊരു വലിയ എഴുത്തുകാരിയെയും സ്വേച്ഛയെയും കൂടുതൽ മലയാളികൾ അറിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.